പെൺകുട്ടികളെ മാത്രം തേടിപ്പിടിച്ച് കൊലപ്പെടുത്തിയ സീരിയൽ കില്ലർ ഇരകളെ കൊന്നതിനു ശേഷം ശവശരീരവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അയാളുടെ കാമാസക്തി ഒടുങ്ങുമ്പോൾ ഇരയുടെ തല വെട്ടിമുറിച്ച് സ്വന്തം വീടിനുള്ളിൽ സൂക്ഷിക്കുക. ഇന്നും അമേരിക്കൻ ജനത പേടിയോടെ മാത്രം ഓർക്കുന്ന ടെഡ് ബണ്ടി എന്ന സീരിയൽ കില്ലറും അയാൾ നടത്തിയ വേട്ടയുടെ കഥകളും ആരെയും ഭയപ്പെടുത്തുന്നതാണ്. ടെഡ് ബണ്ടി എന്ന കൊലപാതകിയെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണ്. നിഷ്കളങ്കമായ പെരുമാറ്റത്തിലൂടെ തൻ്റെ ഇരകളെ തന്നിലേക്ക് അടുപ്പിക്കുകയും ലൈംഗികമായി ചൂഷണം ചെയ്ത് കൊലപ്പെടുത്തുകയും ഒടുവിൽ അവരുടെ തല ശരീരത്തിൽ നിന്നും വെട്ടിമാറ്റി സൂക്ഷിക്കുകയും ചെയ്യുന്ന ടെഡ് ബണ്ടിയുടെ വഞ്ചനയ്ക്ക് ഇരയായത് നൂറിലേറെ സ്ത്രീകളായിരുന്നു. 1946 നവംബർ 24-ന് അമേരിക്കയിലെ വടക്ക് പടിഞ്ഞാറൻ പസഫിക് നഗരമായ വെർമോണ്ടിലായിരുന്നു ടെഡ് ബണ്ടി എന്ന തിയോഡാർ റോബർട്ട് കോവിലിൻ്റെ ജനനം. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ടെഡിന് അവൻ്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ലായിരുന്നു. ടെഡിൻ്റെ അമ്മ എലീനർ ലൂയിസ് കോറൽ ടെഡിക്ക് ജന്മം നൽകിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ടെഡിനെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം തന്നെ എലീൻ്റെ മാതാപിതാക്കളായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയുമാണ് അവൻ്റെ മാതാപിതാക്കളെന്നും അമ്മ എലീനർ സഹോദരിയെന്നുമാണ് ടെഡ് കരുതിയിരുന്നത്. എന്നാൽ അധികം വൈകാതെ ടെഡ് തൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുകയായിരുന്നു. അത്രയും നാൾ മൂത്ത ഒരു സഹോദരിയെന്ന് കരുതിയ സ്ത്രീ തന്നെയാണ് തൻ്റെ സ്വന്തം അമ്മ എന്ന വസ്തുത അവനെ വല്ലാതെ തളർത്തി. ടെഡ് എല്ലാം തിരിച്ചറിഞ്ഞപ്പോഴേക്കും എലീനിൻ്റെ രണ്ടാം വിവാഹവും കഴിഞ്ഞിരുന്നു. ടെഡിൻ്റെ ആദ്യകാല ജീവിതം എലീനയോടും രണ്ടാനച്ഛനോടൊപ്പവുമായിരുന്നു. അങ്ങനെ രണ്ടാനച്ഛൻ്റെ പേരിൽ നിന്നുമാണ് ബണ്ടി എന്ന പേര് ടെഡിന് ലഭിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ തുടരെയുള്ള ദുരിതങ്ങൾക്ക് കാരണക്കാരി അമ്മയാണ് എന്ന് അവൻ വിശ്വസിക്കുകയായിരുന്നു. ടെഡ് ബണ്ടിയുടെ കൗമാരകാലത്തെക്കുറിച്ച് വ്യക്തമായ കഥകളൊന്നും തന്നെ ലഭ്യമല്ല. ചിലർ ബണ്ടിയെ നല്ലവൻ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ ചിലർ സാമൂഹിക വിരുദ്ധൻ എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും ഒരു രാജ്യത്തെ തന്നെ നടുക്കിയ കൊലപാതകി എന്ന പരിവേഷത്തിലേക്ക് ടെഡ് ബണ്ടി മാറുവാൻ കാരണം എന്താണ് എന്നത് ഇന്നും വ്യക്തമല്ലാതെ തുടരുകയാണ്. ഒരുപക്ഷെ സ്ത്രീകളെ മാത്രം വേട്ടയാടി കൊല്ലുവാൻ അയാളെ പ്രേരിപ്പിച്ചത് സ്വന്തം അമ്മയോടുള്ള തീർത്താൽ തീരാത്ത പകയായിരിക്കാം. കൊലപാതക പരമ്പരയുടെ കാലം ഇങ്ങനെയാണ്. 1974 ജനുവരി 4 അർദ്ധരാത്രിയോടെ വാഷിംഗ്ടൺ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയായ കാരൻ സ്പാർക്കിനെ അവളുടെ മുറിക്കുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിൽ കണ്ടെത്തി. രാത്രി തൻ്റെ മുറിയിൽ ഉറങ്ങിക്കിടന്ന അവളെ ആരോ ഒരു ലോഹക്കഷ്ണം കൊണ്ട് തലയിലടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കാരനെ അവൻ പീഡിപ്പിച്ചു. ലോഹക്കഷ്ണം കൊണ്ട് അവളുടെ ശരീരത്തിൽ മുറിവുകളുണ്ടാക്കി. ഇതോടെ കാഴ്ചയും കേൾവിയും ഭാഗികമായി അവൾക്ക് നഷ്ടപ്പെട്ടു. ഫെബ്രുവരി 1 വാഷിംഗ്ടൺ സർവകലാശാലയിലെ മറ്റൊരു വിദ്യാർത്ഥിനിയായ ലിൻഡ ആൻ ഹിലിയയെ ഒരു ദിവസം കാണാതെയാകുന്നു. ലിൻഡയെ കാണാതായ വിവരം സുഹൃത്തുക്കൾ പോലീസിനെയും ബന്ധുക്കളെയും അറിയിച്ചു. പോലീസ് ലിൻഡ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തി. ആദ്യമൊന്നും അസ്വാഭാവികമായി ഒന്നും തന്നെ അവിടെ നിന്നും കണ്ടെത്തുന്നില്ല. എന്നാൽ ലിൻഡയുടെ കിടക്ക പരിശോധിച്ചപ്പോൾ രക്തം പുരണ്ട ബെഡ്ഷീറ്റ് കണ്ടെത്തി. രക്തത്തിൽ പൊതിഞ്ഞ കൈ ഉറകളും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെടുത്തു. ലിൻഡയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുവാനുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതോടെ ഇത് വെറുമൊരു തിരോധാനമല്ല എന്ന് പോലീസിന് മനസ്സിലായി. 1974-ന്റെ പകുതിയോളം ഓരോ മാസം ഓരോ പെൺകുട്ടികൾ എന്ന നിലയിൽ കാണാതെയായിക്കൊണ്ടേയിരുന്നു. പോലീസ് കാര്യമായ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും പ്രതിയിലേക്കോ കാണാതായ പെൺകുട്ടികളിലേക്കോ എത്തിച്ചേരുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. കാണാതായ പെൺകുട്ടികളിൽ പൊതുവായ ചില സാമ്യതകൾ ഉണ്ടായിരുന്നു. പെൺകുട്ടികളുടെ പ്രായം, നിറം, കാണാതായ സന്ദർഭം എന്നിവ ഒരേപോലെയായിരുന്നു. ഇവയെല്ലാം വിരൽ ചൂണ്ടിയ വസ്തുത പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സംഘമോ ആകാം എന്നാണ്. അപ്പോഴും ബണ്ടിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ടെഡ് ബണ്ടിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട ചില സ്ത്രീകൾ പോലീസിന് പിന്നീട് ഒരു സുപ്രധാന മൊഴി നൽകുകയായിരുന്നു. പ്രതി എന്ന് സംശയിക്കുന്ന വ്യക്തി ഒരു ഫോർഡ് വാഗൺ ബീറ്റ് കാറിലാണ് സഞ്ചരിക്കുന്നത് എന്ന് അവർ ഒരു മൊഴി നൽകി. എന്നാൽ CCTV ഇല്ലാതിരുന്ന ആ കാലത്ത് ഒരു കാറിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുക എന്നത് അസാധ്യമായിരുന്നു. ബണ്ടി എന്ന കൊലയാളി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുവാനായി തിരഞ്ഞെടുത്തത് രാത്രികാലങ്ങളായിരുന്നു. ആദ്യമൊക്കെ കോളേജ് വിദ്യാർത്ഥികളെ മാത്രം ലക്ഷ്യമിട്ടിരുന്ന ബണ്ടി പതിയെ പതിയെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ലക്ഷ്യമിട്ടു. രാത്രി എന്നത് പകലായി മാറി. പട്ടാപ്പകലും ഇരകളെ തേടി ബണ്ടി സഞ്ചരിച്ചു. വാഷിങ്ടണിൽ മാത്രമായിരുന്നില്ല, യൂട്ടായിലും നിരവധി പെൺകുട്ടികളെ സമാന രീതിയിൽ കാണാതായി. ഫോർഡ് വാഗൺ ബിറ്റ് കാറിൽ കറങ്ങുന്ന ബണ്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വൈകാതെ പോലീസിന് ലഭിച്ചു. ബണ്ടിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട പെൺകുട്ടികൾ നൽകിയ പരാതികൾ പ്രകാരം 6 അടിയോളം പൊക്കമുള്ള ഒരു വെളുത്ത പുരുഷനാണ് പെൺകുട്ടികളുടെ തിരോധാനത്തിന് പിന്നിലെന്ന് തെളിഞ്ഞു. കൊലപാതകങ്ങൾ ചെയ്ത വ്യക്തിയുടെ രേഖാചിത്രം തയ്യാറാക്കി അന്വേഷണം ശക്തമാക്കുകയും ചെയ്തു. സമയം വൈകുംതോറും കൊലയാളി പുതിയ പുതിയ ഇരയെ തേടി പോകുമെന്ന് പോലീസിനും ഉറപ്പുണ്ടായിരുന്നു. 1975 ഓഗസ്റ്റ് 16 സംശയാസ്പദമായ സാഹചര്യത്തിൽ ബണ്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്ങൾ അന്വേഷിക്കുന്ന മോഷണക്കേസിലെ പ്രതിയാകുമെന്ന് കരുതിയാണ് അവർ ആദ്യം ബണ്ടിയെ ചോദ്യം ചെയ്തത്. എന്നാൽ ബണ്ടി സഞ്ചരിച്ചിരുന്ന കാർ പരിശോധിച്ചപ്പോൾ മാസ്ക്, ചുറ്റികയ്ക്ക് സമാനമായ ഉപകരണങ്ങൾ, ടോർച്ച്, ഗ്ലൗസ്, കൈവിലങ്ങുകൾ, പ്ലാസ്റ്റിക് കയറുകൾ, ബാഗുകൾ മുതലായ വസ്തുക്കൾ കണ്ടെടുക്കുകയായിരുന്നു. പോലീസിന്റെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച ബണ്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. കാരോൾ ഡറോഞ്ച് എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതിയുമായുള്ള ബണ്ടിയുടെ രൂപസാദൃശ്യം ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ബണ്ടിയെ കൂടുതൽ അന്വേഷണത്തിന് വിധേയനാക്കി. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ആ കേസിൽ ബണ്ടിയെ വെറുതെ വിട്ടു. അന്ന് ബണ്ടിയെ വെറുതെ വിട്ടിരുന്നുവെങ്കിലും പോലീസിൻ്റെ അന്വേഷണ വലയത്തിലായിരുന്നു അയാൾ. ബണ്ടിക്കെതിരെ സുഹൃത്തുക്കളടക്കം പോലീസിന് മൊഴി നൽകാൻ തയ്യാറായി വന്നു. ഒടുവിൽ പോലീസ് ബണ്ടിയെ വീണ്ടും അറസ്റ്റ് ചെയ്തു. കരോൾ ഡാറോഞ്ചിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ ബണ്ടി കുറ്റക്കാരനാണ് എന്ന് തെളിയുക തന്നെ ചെയ്തു. 1 വർഷം മുതൽ 15 വർഷം വരെ പരോളോടുകൂടിയ തടവിന് ബണ്ടിയെ ശിക്ഷിക്കുകയും ചെയ്തു. ശിക്ഷാകാലയളവിൽ ജാമ്യത്തിലിറങ്ങിയ ബണ്ടി ആ ഫോക്സ് കാർ വിൽക്കുകയാണ് ആദ്യം ചെയ്തത്. ബണ്ടിയുടെ ഈ നീക്കം പോലീസുകാരിൽ സംശയത്തെ ജനിപ്പിക്കുകയും തുടർന്ന് ബണ്ടി വിറ്റ ആ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഈ പരിശോധനയിൽ കാറിൽ നിന്നും പെൺകുട്ടികളുടെ മുടിയിഴകൾ ലഭിക്കുകയും അവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തപ്പോൾ ഇത് കൊല്ലപ്പെട്ടതും കാണാതെ പോയതുമായ 3 പെൺകുട്ടികളുടേതാണ് എന്ന് തിരിച്ചറിഞ്ഞു. അതോടെ പെൺകുട്ടികളുടെ മരണത്തിനും തിരോധാനത്തിനും പിന്നിൽ ബണ്ടിയാണ് എന്ന് എല്ലാവർക്കും വ്യക്തമായി. ടെഡ് ബണ്ടിക്കെതിരെ തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഏറെക്കാലം വിചാരണ നീണ്ടുപോയി. ഏകദേശം 15 വർഷത്തോളം അയാൾ ജയിലിൽ കഴിഞ്ഞു. ഈ കാലയളവിലും അയാൾ 2 വട്ടം ജയിൽ ചാടി 2 കൊലപാതകങ്ങൾ വീണ്ടും നടത്തി. പിന്നെയും പോലീസ് ബണ്ടിയെ പിടികൂടി. കോടതിയിൽ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ബണ്ടി നിഷേധിച്ചു. ഒടുവിൽ 1986-ലാണ് അയാൾ കുറ്റസമ്മതം നടത്തിയത്. അവൻ ആദ്യത്തെ 2 കൊലപാതകത്തിന് ശേഷം സ്വന്തമായ കൊലപാതക ശൈലി തന്നെ ഉണ്ടാക്കിയെടുത്തിരുന്നു. കൈകൾ ഒടിഞ്ഞതുപോലെ അഭിനയിച്ച് അയാൾ തന്നെ സഹായിക്കുവാൻ പെൺകുട്ടികളെ അടുത്തേക്ക് വിളിക്കുന്നു. അയാളുടെ വാക്കുകൾ വിശ്വസിച്ച് പെൺകുട്ടികൾ ബണ്ടിയെ സഹായിക്കാൻ വരുന്നു. പെൺകുട്ടികൾ കാറിൻ്റെ അടുത്ത് എത്തിയാൽ ഉടൻ തന്നെ ഇരുമ്പ് വടികൊണ്ട് കുട്ടികളുടെ തലക്കടിച്ച് ബോധം കെടുത്തുന്നു. ചിലപ്പോൾ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മരണശേഷം ഇരകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. പെൺകുട്ടികൾ മരണപ്പെട്ടാൽ അവരുടെ തല വെട്ടിമാറ്റി സൂക്ഷിക്കും. ബാക്കി ശരീരഭാഗം വിദൂര പ്രദേശങ്ങളിൽ ഉപേക്ഷിക്കും. എന്തിനാണ് പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് കൗമാരക്കാലം മുതൽ പോണോഗ്രാഫിയോടുള്ള അഭിനിവേശമാണ് കുറ്റകൃത്യങ്ങളിലേക്ക് നയിച്ചത് എന്ന് ബണ്ടി തന്നെ തുറന്നു പറഞ്ഞു. എന്നാൽ പോൺ സിനിമകൾ കണ്ടതുകൊണ്ട് മാത്രം ഒരാൾ സീരിയൽ കില്ലറാകില്ല എന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. അതുകൊണ്ട് തന്നെ ബണ്ടി പറഞ്ഞ കാര്യങ്ങൾ പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിൽ എടുക്കാൻ തയ്യാറായില്ല. 30 കൊലപാതകങ്ങൾ നടത്തിയെന്ന് ബണ്ടി പറയുമ്പോഴും ബണ്ടിയുടെ ഇരകളുടെ എണ്ണം 100ഓളം വരുമെന്നാണ് പോലീസ് പറയുന്നത്. തെളിയിക്കപ്പെട്ട 30ഓളം വരുന്ന കേസുകളിൽ കോടതി ബണ്ടിക്ക് വധശിക്ഷ വിധിച്ചു. 1989 ജനുവരി 24 രാവിലെ 7:15 ഫ്ലോറിഡയിലെ സ്റ്റേറ്റ് പ്രിസണിൽ ബണ്ടിയുടെ വധശിക്ഷ അങ്ങനെ നടപ്പാക്കി. ബണ്ടിയുടെ വധശിക്ഷയ്ക്ക് കാത്ത് നിരവധി മനുഷ്യർ ജയിലിന് മുന്നിൽ ഒത്തുകൂടി. ബണ്ടി കൊല്ലപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ ആൾക്കൂട്ടം സന്തോഷത്തിൽ ആർത്തുവിളികൾ നടത്തി. 1974 ബണ്ടി താമസിച്ചിരുന്ന സമീപ പ്രദേശങ്ങളിൽ നിന്നും നിരവധി സ്ത്രീകളെ കാണാതായിരുന്നു. ഇവരുടെ തിരോധാനവുമായി ബണ്ടിക്ക് ബന്ധമുണ്ടാകാം എന്ന് പോലീസ് സംശയിച്ചിരുന്നു. പക്ഷേ അവയിൽ ഒന്നിൽ പോലും ബണ്ടിയുടെ നേരെ വിരൽ ചൂണ്ടുന്ന തെളിവുകൾ ഉണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ കുപ്രസിദ്ധനായിട്ട് പോലും ആ കൊടും കുറ്റവാളിക്ക് ആരാധകർ ഏറെയായിരുന്നു എന്നതാണ് തമാശ. ആ കൊലയാളിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ 100-ലേറെ സ്ത്രീകൾ ബണ്ടി ജയിലിൽ തന്റെ വധശിക്ഷ കാത്തുകഴിയവേ കാണാനെത്തിയിരുന്നു. മാത്രമല്ല, ജയിലിൽ അയാളെ തേടിയെത്തിയത് നിരവധി പ്രണയലേഖനങ്ങളായിരുന്നു. അതുമാത്രമല്ല, അന്ന് മാത്രമല്ല ഇന്നും പരമ്പര കൊലയാളിയായ ടെഡ് ബണ്ടിയെ ആരാധിക്കുന്നവർ അമേരിക്കയിൽ നിരവധിയാണ്. അങ്ങനെ പോകുന്നു ടെഡ് ബണ്ടിയുടെ കഥകൾ.